ആ, അതിനകത്ത് കുറച്ചുണ്ട്. മരം മാറി വെട്ടിട്ടാന്ന് തോന്നുന്നു. ഇതൊക്കെ ഒഴുകി വരുമ്പോൾ കൂടുതലൊക്കെ പിടിച്ചാ ആ കൂടും കൊണ്ട് പോകും.
കൂടെ പോകും. അതിനാ പുറത്ത് കയറ്റി വെക്കുന്നത്.
നിറച്ച് പോളയാ അങ്ങേയറ്റം വരെ. ഇതുകൊണ്ട് അവിടുന്ന് തിങ്ങിക്കൊണ്ടിരിക്കുക, പോള വന്ന് വന്ന് അടഞ്ഞുകൊണ്ടിരിക്കുക കണ്ടോ. ഒന്നുമില്ല അതിനകത്ത്. ഓ, ഒന്നുമില്ല, കുറവാ.
തെങ്ങുന്നുണ്ടോ പോള?
പോള നീങ്ങുന്നുണ്ട്. അതിനകത്ത് നാലഞ്ചെണ്ണം ഉണ്ട്. paral അഞ്ചാറെണ്ണം ഉണ്ടെന്ന് തോന്നുന്നു.
കുറുവാക്കുഞ്ഞോ ഇവിടെ വെക്കാൻ പാടാ ചെറുക്കൻ.
ആ അതെ, തിങ്ങും, നല്ലപോലെ തിങ്ങും. ഇപ്പം തന്നെ ഉടഞ്ഞോണ്ടിരിക്കുക. ഇവിടെ അടഞ്ഞു തീരുന്നതിന് മുമ്പേ പൊക്കണ്ടതായിരുന്നു. ഒന്നുമില്ലേ? ആ, പോളയും കൂടെ ഒക്കെ വരുന്നോണ്ടായിരിക്കും ഒന്നുമില്ലാത്ത. എന്നാ ചെയ്യാനാ, ഒടുക്കത്തെ പോളയല്ലേ. അതെന്നാ എന്നാ പൂളാനാ വരാലോ പൂള. അതിനകത്ത് കുറച്ച് വെള്ളത്തിലുണ്ട്.
പോള ഇങ്ങോട്ട് അമങ്ങിക്കൊണ്ടിരിക്കുവല്ലേ?
ഇപ്പോൾ ഞെരുങ്ങും.
അതിനകത്തൊന്നും ഇല്ലല്ലേ? ആ.
ഒരു വാഗക്കുഞ്ഞ് വാഗപ്പാർപ്പുഴ ഉണ്ടല്ലോ.
ആ, കാണും. ഒന്നും നീങ്ങുന്നില്ല.
ഇത് ഞെരുങ്ങി.
ആ, ഞെരുങ്ങി നിൽക്കുക, അതാ ടൈറ്റായി.
ഞെരുങ്ങില്ലേ?
ഇല്ലേ? ആ, ഈ പോളയൊക്കെ ഇങ്ങനെ വരുന്നുണ്ടായിരിക്കും, ഒന്നുമില്ലാത്ത.
എന്നെ ഞെരുക്കി വെച്ചിട്ട്
ആ, ഇത്രയും തിങ്ങി കിടക്കുമല്ലേ? ആ ആ, അതിനകത്ത് കുറച്ചുണ്ട്. ഒരു chattithalayankuri ഉണ്ടല്ലോ. കരിമീൻ pallathy കിടപ്പുണ്ട് അതിനകത്ത്. അതിനകത്തൊന്നും ഇല്ലേ? ഒരു കൂരി ചത്ത് കിടപ്പുണ്ടല്ലേ?
ഒരു
അതിനവിടെ വല്ലതും ഉണ്ടോ?
ആ പുതിയ കെട്ടിയ അവിടെ അടുക്കി വെച്ചായിരുന്നു.
ആണോ?
ഇന്നലെ ഇതിനകത്തെല്ലാം ശല്യമുണ്ടായിരുന്നു, ഒന്നുമില്ല. അതൊക്കെ കളഞ്ഞു.
ഉം.
എടുത്തേക്കാം അല്ലേ?
ആ, എടുത്ത്. ആ, മൂന്നാലഞ്ചെണ്ണേ ഉള്ളൂ. ആ, എടുത്തോ.
ആ, അതെന്നാ പരലാണോ വെള്ളത്തിയാണോ? ആ വെള്ളത്തി. ഒരു സാധനവും ഇല്ല, എന്ത് നിറച്ച് കിട്ടിക്കൊണ്ടിരുന്നു.
നല്ല കുഴപ്പമില്ല, വെള്ളത്തിയുണ്ട്. എത്ര വെള്ളത്തിയുണ്ട് നമ്മുടെ വലക്കകത്തോട്ട് ഇവിടെ ഒന്നിച്ച് കാണിക്കാം.
ആ. ഇത് ജീവനോടെ കൊണ്ട് വലയ്ക്കകത്തിടുക. എന്നിട്ട് കുറേശ്ശെ കുറേശ്ശെ പൊക്കി പൊക്കി എടുത്തിട്ട് ആ ജീവനോടെ കൊണ്ട് വെള്ളത്തിൽ ഇടും. അതിനകത്തോട്ടിട്. ആ, അതിനകത്ത് കുറച്ചുണ്ടല്ലോ.
ഉണ്ട്.
എല്ലാത്തിനകത്ത് മാങ്ങാനാറ് വന്ന് അടയുന്നുണ്ടെന്ന് തോന്നുന്നല്ലോ.
ആ
ഓ, എന്നാ ചൂടാ. ആ, അതെ, അതിനകത്ത് വെള്ളത്തിൽ ഇഷ്ടം പോലെ ഉണ്ട്.
കൊള്ളാം. ഞാൻ അകത്ത് കയറിയത്
ഇതിനകത്ത് തീർന്നു.
ഇതിനകത്തുണ്ട്. ഞാൻ പുറത്ത്
അടുത്തൊന്നും ഇല്ലെന്ന് തോന്നുന്നല്ലോ.
ഇതുവരെ ഒന്നും കയറിയില്ല.
ആ,
അതല്ല കീറണോ പറയുന്നത്?
ചിലതിനകത്ത് എണ്ണക്കുറവ്.
ആ
വെള്ളം അങ്ങ് പോട്ടെ.
ആ എളുപ്പമാണ് ഇതിനകത്തൊന്നും.
കുണ്ട് പിടിക്കുന്നുണ്ട് കൂട്.
കൂടെ ശരി കൊണ്ടുപോയി.
ഷട്ടർ തുറന്നോണ്ടാന്ന് തോന്നുന്നുള്ളൂ ഉന്തെല്ലാം കൂടെ.
ആ
എന്നാ വെയിലാ അടിക്കുന്നത്.
അവിടെ കാര്യം നമ്മുടെ കമ്പണ്ടി
ആ കണ്ട വള്ളം പോകുന്നുണ്ട്.
കമ്പാണ്ട് അരകല്ല് കിടക്കുന്നുണ്ട്.
കെട്ടയച്ച് വിട്ടപ്പോൾ വള്ളം അങ്ങ് പോവാ.
അരകല്ല് കിടണ്ട്.
ഏ
അല്ല, കമ്പ് അരകല്ല് കിടണ്ട്.
ആ അതിനകത്തൊന്നും കയറിയില്ലല്ലോ.
ഒന്നുമില്ല.
അതിനകത്തൊന്നുമില്ലേ? ആ അഞ്ചാറെണ്ണം ഉണ്ട്. കൊള്ളാം. എന്നാ വെയിലാണ്.
പാരില്ല.
വരല്ല വരൽ. തീരാറായോ?
പനി മുതലുണ്ട്. ഇത് വേണേ കിട്ടും.
ആ ഇനിയിപ്പോൾ മൂന്നാലെണ്ണം ഉള്ളല്ലോ, അതോടെ പൊക്കിയിട്ടിട്ട്.
രണ്ടെല്ലായിട്ടും ഒന്നിച്ച് കാണിക്കാം.
ആ നമ്മുടെ കടവിൻ്റെ കൂടെ കൂടുണ്ടോ?
ആ അവിടെ നോക്കട്ടെ. ചിലപ്പോൾ തേഞ്ചറി എടുത്തില്ലേ കാണാം. ഒന്നുമില്ല. എല്ലായിടത്തും മങ്ങാന്നറി എറിയുക.
ആ മാങ്ങാറ നട ഈ ഒഴുക്ക് കാരണം.
ഒഴുക്ക് കൂടിയിട്ടാ.
ഇവിടെ pallathy പറഞ്ഞല്ലോ.
ഒന്നുമില്ല അതിനകത്തൊന്നും.
പണിയേറെ
ഒരു വനേരകനുണ്ട്, അത് നല്ല മുഴുത്ത വനേരകനാണ്.
ആ ചാടി പോയിട്ടാലും അതുകൊണ്ട് കൂടുതൽ കാണട്ടെ.
അതെ.
ഇനിയിപ്പോൾ മഴയൊക്കെ ആകുമ്പോൾ ആരെയും കിട്ടും.
ആണോ?
ഓ അമ്മോ, കൊതുക്. ഒരു പൊതിയുണ്ട്
കണ്ടോ, കൊതുക് പറക്കുന്നുണ്ട്.
ഇവിടെ മാത്രമേ ഉള്ളൂ ശല്യം.
നമുക്ക് കിട്ടുന്ന മീനെ ചെയ്തണ്ടതേ ജീവനോടെ ഇതുപോലെ ഇടുക. ഉണ്ട്, മൂന്നാലെണ്ണം കൂടെ ഉണ്ട്. ആ ഓക്കെ. ഇതുണ്ടതേ കൂടിനകത്ത് കിടക്കുന്നുണ്ടോ? അങ്ങനെ പിടിച്ചാൽ കാണത്തില്ല. ആ എങ്ങനെയാണ് ഇത് കണ്ടതേ. ആ വെള്ളത്തെ വെച്ചേര്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഈ വീഡിയോ എല്ലാവർക്കും എത്തിച്ചെടുത്തേക്കാം. ഇതുണ്ടോ, ഈ പോള കാരണമാണ് പ്രശ്നം.